Idukki മറയൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. കാന്തല്ലൂർ പെരടിപ്പള്ളം സ്വദേശി മുനിയാണ്ടിക്കാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി പത്ത് നാൽപ്പത്തഞ്ചിനായിരുന്നു ആക്രമണം. ജെയിനിസ് രാജു ചേർന്നു. ജെയിൻ, good morning. എപ്പോഴായിരുന്നു ഈ സംഭവം? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് ജെയിൻ?
മൊത്തം ഇന്നലെ രാത്രി പത്ത് നാൽപ്പത്തഞ്ചോടെയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. മുനിയാണ്ടി ബന്ധുവീട്ടിൽ പോയി മടങ്ങി വരുന്നതിനിടയിൽ ആനയുടെ മുന്നിൽ പെടുകയായിരുന്നു. ആന അദ്ദേഹത്തെ തട്ടി അദ്ദേഹത്തെ വീഴിച്ചു അല്ലെങ്കിൽ മറിച്ചിട്ടു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും രണ്ട് കാലിന്റെ മുട്ടുകൾക്കും കൈക്കുമാണ് പരിക്കേറ്റിരിക്കുന്നത്. പരിക്ക് സാരമുള്ള പരിക്കല്ല. വനം വകുപ്പ് പറയുന്നത് ആനയെ കണ്ട് ഭയന്നോടി ആണ് ഇദ്ദേഹത്തിന് പരിക്ക് പറ്റിയത് എന്നുള്ളതാണ്. എന്തായാലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇവരെ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചത്. ആദ്യം മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. അതിനുശേഷം നെഞ്ചുവേദന അനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞതിനെ തുടർന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ മേഖലയിൽ സ്ഥിരം വന്യജീവികളുടെ സാന്നിധ്യമുള്ള ഒരു മേഖലയാണ്. ഇദ്ദേഹം ഒരു സ്വകാര്യ റിസോർട്ടിലെ ജീവനക്കാരനാണ്. പരിക്ക് സാരമുള്ളതല്ല.
ശരി ജെയിൻ.